കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ നിരവധിയായ പരാതികളുണ്ടായി. അതിൽ ആറ്റുകാൽ പൊങ്കാല, ഇല്ലാത്ത പൊങ്കാലയ്ക്ക് ഫണ്ട് എഴുതിയെടുത്തത് ഉൾപ്പെടെ, പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എസ് സി എസ് ടി ഫണ്ടിന്റെ തട്ടിപ്പ്. അത് ഒരു പ്രാവശ്യമല്ല, പല ഘട്ടങ്ങളിലായി പണം തട്ടിയെടുത്തു. അന്നത്തെ ഭരണ സംവിധാനത്തിലെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ശ്രീ വി വി രാജേഷാണ്. ആ വി വി Rajesh ഇന്ന് നഗരസഭയുടെ ഭരണ സാരഥ്യം ഏറ്റെടുക്കുമ്പോൾ ഈ അഞ്ച് വരുന്ന ഭരണ കാലയളവിൽ അദ്ദേഹത്തിന് ധാർമ്മികമായും അത് പരിശോധിക്കുകയും നടപടിയെടുക്കേണ്ടതുമായ ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്.
എന്താണ് നിലവിൽ കൊടുത്തിരിക്കുന്ന പരാതി? ആര്യ രാജേന്ദ്രനെതിരായിട്ടുള്ള ഒരു പരാതി എന്നാണ് നിലവിൽ വിവരങ്ങൾ ലഭിച്ചത്. എന്താണ് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ?
അതെ, ഈ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കാലത്ത് മേയറായിട്ട് ആര്യ രാജേന്ദ്രൻ ഭരണം നിർവഹിക്കുന്ന സമയത്ത് നടന്ന ചരിത്രത്തിൽ കേട്ടുകേഴ്വില്ലാത്ത നിരവധിയായ അഴിമതികളാണ്, ഒന്നോ രണ്ടോ അല്ല. അപ്പൊ നിരവധിയായ അഴിമതികളും അതിന്റെ ഫലമായി നിരവധി അമ്പത്തിയാറ് ദിവസം വരെ സമരം ചെയ്ത് കോൺഗ്രസും പ്രതിപക്ഷ മറ്റു രാഷ്ട്രീയ കക്ഷികളും ഒക്കെ സമരം ചെയ്ത ഒരു സംഭവമാണ് ഈ കത്ത് വിവാദം. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആൾക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പാർട്ടി സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നും ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് തരണമെന്നാവശ്യപ്പെട്ട ആ ഒരു അഴിമതി ക്രമക്കേട്. അപ്പൊ ആ സംഭവത്തിൽ ആദ്യമായി വിജിലൻസിന് പരാതി കൊടുക്കുന്ന ആൾ ഞാനാണ്. അത് ഞാൻ തന്നെ ഹൈക്കോടതിയിലും ഇതിനെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിരുന്നു. നിർഭാഗ്യവശാൽ അതിലെ സി ബി ഐ അന്വേഷണം ഉണ്ടായില്ല. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തന്നെ നടക്കട്ടെ എന്ന് കോടതി പറയുകയുണ്ടായി. പക്ഷേ പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നാളിതുവരെ അതിന്റെ നിജസ്ഥിതി കണ്ടെത്തുന്നതിനോ അതിലെ കുറ്റക്കാരെ കണ്ടെത്തുന്നതിനോ തയ്യാറാവുന്ന സംവിധാനം ഉണ്ടായില്ല. ഭരണത്തിന്റെ സ്വാധീനത്തിലും മേയറുടെ സ്വാധീനത്തിലും
അതായത് ആ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്.
നൂറ് ശതമാനം ആ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. അതിനെ സംബന്ധിച്ച് പുനരന്വേഷണത്തിന് നിലവിലെ ഭരണസമിതി തയ്യാറാകണം. അതുമാത്രവുമല്ല, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടന്ന പിൻവാതിൽ നിയമനങ്ങൾ അവസാനം നിങ്ങൾക്കറിയാമല്ലോ, ഒരു കൗൺസിലർ തന്നെ ആ കൗൺസിലിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ജോലി അവരെ നിയമിക്കുന്ന ഉത്തരവ് ആ കൗൺസിൽ തന്നെ പാസ്സാക്കി. അപ്പൊ ഇത്ര നെറുകെട്ട ഈ അഴിമതി നടത്തിയ ഒരു നഗരസഭയ്ക്കെതിരെ, കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ നിരവധിയായ പരാതികളുണ്ടായി.
അതെ.
അതിൽ ആറ്റുകാൽ പൊങ്കാല, ഇല്ലാത്ത പൊങ്കാലയ്ക്ക് ഫണ്ട് എഴുതിയെടുത്തത് ഉൾപ്പെടെ, പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എസ് സി എസ് ടി ഫണ്ടിന്റെ തട്ടിപ്പ്. അത് ഒരു പ്രാവശ്യമല്ല, പല ഘട്ടങ്ങളിലായി പണം തട്ടിയെടുത്തു. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന ഒരു കാര്യം, ഒരു പാവപ്പെട്ട നിർധനയായ എസ് സി വിഭാഗത്തിലെ ഒരു രോഗിക്ക് എസ് സി ഫണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും ലഭിച്ച മുപ്പതിനായിരം രൂപ അവർക്ക് ചികിത്സാ സഹായം ലഭിച്ചു. ആ മുപ്പതിനായിരം രൂപയിൽ നിന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത് വെറും മൂവായിരം രൂപയാണ്. അത് എനിക്ക് നേരിട്ടറിയാവുന്നത്. അപ്പോൾ ഇരുപത്തേഴായിരം രൂപ ഇടനില നിന്ന ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തു. ആ ഉദ്യോഗസ്ഥർക്കെതിരെ ഇന്ന് വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. മറ്റൊരു കേസിൽ കുറെ ഈ സംഘങ്ങളുടെ പേരിൽ സംഘങ്ങളുടെ പേരിൽ പണം തട്ടിച്ചതിന്റെ പേരിൽ കുറച്ച് പേര് അറസ്റ്റിലായി. അവർ അന്ന് തന്നെ ജാമ്യത്തിൽ പോവുകയും ചെയ്തു. അത് ജീവനക്കാരല്ല, ജീവനക്കാരല്ലാത്തവർ ചെയ്തു. ജീവനക്കാരല്ലാത്തവർക്ക് പോലും പുറത്ത് നിന്ന് പോലും അവിടെ കയറി ഇറങ്ങി എസ് സി ഫണ്ട് തട്ടിക്കാമെന്നുള്ളതായിരുന്നു അവിടുത്തെ അഞ്ചു വർഷത്തെ ഭരണത്തിന്റെ ഒരു യാഥാർത്ഥ്യം. അത് അത് മാത്രവുമല്ലാത്തൊരു സബ്ജക്റ്റാണ് ഞാൻ പറയുന്നത്. രോഗികൾക്ക് അതേപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് എസ് സി വിഭാഗത്തിലെ മറ്റ് ആനുകൂല്യങ്ങൾക്കുള്ള ഫണ്ട് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതിൽ യാതൊരു നടപടിയുമില്ല. ആ ഉദ്യോഗസ്ഥരൊക്കെ ഇന്നും വളരെ സന്തോഷത്തോടെ അവിടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ആ എസ് സി ഫണ്ടിന്റെ തട്ടിപ്പിന്റെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി എത്ര പേർക്കാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ എത്ര പേർക്കാണ് പണം നഷ്ടപ്പെട്ടത് ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്നാണ് ഞാൻ അതിനകത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ആ ഫണ്ട് അവർക്ക് നഷ്ടപ്പെട്ട തുക മുഴുവൻ നഗരസഭ നൽകാൻ കൂടി തയ്യാറാവണം. അത് നഷ്ടപ്പെട്ട പണം ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് റിക്കവറി ചെയ്ത് എടുക്കണം എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു ആവശ്യം. അതുപോലെ തന്നെ ഈ കെട്ടിട നികുതി തട്ടിപ്പ്, പണം അടച്ച നികുതി അടച്ചവർക്ക് അവര് അവർക്ക് നികുതി അടച്ചതായിട്ട് രേഖകളില്ലാത്ത അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്. അതുപോലെ തന്നെ നഗരസഭയ്ക്ക് എത്ര വാഹനങ്ങളുണ്ടെന്ന് ആർക്കും തന്നെ കൃത്യമായ ഒരു കണക്കില്ല. ആ ഇല്ലാത്ത വാഹനങ്ങളുടെ പേരിൽ ഇൻഷുറൻസ് എടുത്തു എന്ന് കാണിച്ചും അതുപോലെ തന്നെ മെയിൻ്റനൻസ് നടത്തി എന്നും കാണിച്ച് കോടിക്കണക്കിന് രൂപയാണ് കട്ടുമുടിച്ചത് ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ തണലിൽ നിന്നുകൊണ്ട് സി പി എം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഭാരവാഹികളും പാർട്ടിയുടെ അനുഭാവികളുമായിട്ടുള്ള നിരവധി പേരുടെ വ്യാജ പേരുകളിൽ പല പല കൊട്ടേഷനുകളും അവിടെ എടുക്കുന്നു കോടിക്കണക്കിന് രൂപയുടെ. ഇതെല്ലാം തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരുടെ കീശയിലേക്ക് പോകുന്നതാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും. അഞ്ചു വർഷക്കാലം മുമ്പും അഴിമതി നടന്നെങ്കിലും അഴിമതിക്ക് ഇത്രയും പേര് കേട്ട ഒരു ഭരണ സംവിധാനം കേരളത്തിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആര്യ രാജേന്ദ്രന്റെ ഭരണ സംവിധാനത്തിൽ കീഴിൽ മാത്രമായിരുന്നു. അതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മേയറായി ചാർജ് എടുത്ത് നിമിഷങ്ങൾക്കകം ആദ്യത്തെ പരാതി ബഹുമാനപ്പെട്ട മേയർ വി വി രാജേഷിന് ആദ്യത്തെ പരാതിയായിട്ട് ഞാനിത് കൊടുക്കാൻ തന്നെ കാരണം ഇത് അത്രയും പ്രാധാന്യമുള്ളതാണ്. അത്ര പ്രാധാന്യത്തോടെ അദ്ദേഹം കാണും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ആദ്യമായി ഈ പരാതി കൊണ്ട് കൊടുക്കുകയും അദ്ദേഹം ഇത് വളരെ ഗൗരവമായി കണ്ട് നടപടി സ്വീകരിക്കും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം നിലവിൽ മേയറായി ആദ്യം ചുമതല ഏറ്റെടുത്തു, അദ്ദേഹത്തിന് മുന്നിലെത്തിയിരിക്കുന്ന ആദ്യത്തെ പരാതി. അപ്പോൾ ഇതിനു മുന്നേ പ്രതിപക്ഷത്തിരുന്ന് നിങ്ങൾ രണ്ടുപേരും ഒരേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പഴയ ഭരണസമിതിക്കെതിരെ പലവിധ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും ഒക്കെ തന്നെ നേതൃത്വം കൊടുത്തത്. അപ്പോൾ പുതിയ മേയറായി അഡ്വക്കേറ്റ് വി വി Rajesh ചുമതല ഏൽക്കുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളാണുള്ളത്? അതോടൊപ്പം തന്നെ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ, ഇതിനെതിരെ ശക്തമായൊരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് യു ഡി എഫുകാർ നഗരസഭയ്ക്ക് മുമ്പിൽ സമരം ചെയ്യുമ്പോൾ അതിന് തൊട്ടപ്പുറത്തായിട്ട് ഈ അന്നത്തെ ഭരണ സംവിധാനത്തിലെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ശ്രീ വി വി രാജേഷാണ്. ആ വി വി Rajesh ഇന്ന് നഗരസഭയുടെ ഭരണ സാരഥ്യം ഏറ്റെടുക്കുമ്പോൾ ഈ അഞ്ച് വരുന്ന ഭരണകാലയളവിൽ അദ്ദേഹത്തിന് ധാർമ്മികമായും അത് പരിശോധിക്കുകയും നടപടിയെടുക്കേണ്ടതുമായ ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. വ്യക്തിപരമായും ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയ്ക്കും ഒരു ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തൊന്നുള്ള ആള് എന്ന നിലയ്ക്കും ഞങ്ങളും ഞങ്ങളുടെ മുന്നണിയും ബി ജെ പിയുടെ മുന്നണിയും പാർട്ടിയും അവിടെ സമരം ചെയ്തത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബോധ്യമുള്ളതാണ്. ആ ബോധ്യമുള്ളത് ഞങ്ങളുടെ യാഥാർത്ഥ്യ അറിവിന്റെ സത്യസന്ധമായ അറിവിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞങ്ങളെല്ലാം തന്നെ അന്ന് യു ഡി എഫും ഒരു ഭാഗത്ത് ബി ജെ പി ഒക്കെ സമരം ചെയ്തിരുന്നത്. ആ സമരങ്ങൾ സത്യസന്ധമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ധാർമ്മികമായും നിലവിൽ വന്ന പുതിയ മേയർ വി വി രാജേഷിന് ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ആളാണ്. അപ്പോൾ രേഖാമൂലം ഒരു പരാതി ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണത്തിലോട്ട് പോകാതിരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ പരാതികൾ ഞാൻ S C S T fund തട്ടിപ്പിനെ സംബന്ധിച്ച് നഷ്ടപ്പെട്ട ഫണ്ട് അവർക്ക് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ് സി എസ് ടി കമ്മീഷനും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഇന്നും അവിടെ നിലനിൽക്കുകയാണ്, അതിന്റെ കേസ് നടക്കുകയാണ്. ആ കേസ് ഒരു ഭാഗത്ത് നടന്നുകൊട്ടെ, മറ്റു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എന്ന് പറയുന്നത് നിശ്ചലമായ അവസ്ഥയിലാണ്. അതിനെ സംബന്ധിച്ച് ഒരു പുനർ അന്വേഷണത്തിന് പുതിയൊരു സമിതിയെ ഉണ്ടാക്കിക്കൊണ്ട് ക്രൈംബ്രാഞ്ചിന്റെ അല്ലെ മറ്റല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം പോലെയുള്ള, ഞാൻ കോടതിയിൽ ആവശ്യപ്പെട്ടതും സി ബി ഐ അന്വേഷണം വേണമെന്ന്. കാരണം സംസ്ഥാനം ഭരിക്കുന്നതും നഗരസഭ ഭരിക്കുന്നതും ഒരേ പാർട്ടിക്കാരായതുകൊണ്ട് ആ പ്രതികളെ രക്ഷപ്പെടുത്തേണ്ടത് ആ പാർട്ടിയുടെ കൂടി ആവശ്യമായതുകൊണ്ട് അവിടെ നീതി കിട്ടാത്തത് കൊണ്ടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. അപ്പോൾ രാജേഷിനെ പോലെയുള്ള പുതിയ ആൾക്കാർ നഗര നഗരസഭയുടെ മേയറായി വരുമ്പോൾ ധാർമ്മികമായും രാജേഷിനും ആ ചുമതലയുണ്ട്. അന്നത്തെ പരാതിക്കാരനായിരുന്ന എനിക്ക് വീണ്ടും ഇത് പുതിയൊരു ഭരണ മാറ്റം വന്നതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ തലസ്ഥാന നഗരത്തിന്റെ മേയറായി വരുമ്പോൾ ഈ അഴിമതിക്കെതിരെ നിലപാടെടുക്കും എന്ന് വ്യക്തിപരമായും ഞാൻ എനിക്ക് വ്യക്തിപരമായും അടുപ്പമുള്ള ഒരാളാണ്. ഞാൻ കോളേജ് പഠന പ്രീ ഡിഗ്രി പഠനകാലം മുതൽ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരാളാണ് രാജേഷ്. അദ്ദേഹം കൃത്യമായും അത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ മേയറുടെ ആദ്യത്തെ പരാതിയായി ഞാൻ നേരത്തെ കൂട്ടി തയ്യാറാക്കിക്കൊണ്ട് ഈ അദ്ദേഹം ഭരണ സാരഥ്യം ഏറ്റെടുക്കുമ്പോൾ തന്നെ നൽകിയത്. അത്ര പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നു. അദ്ദേഹവും ആ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ വളരെ കൊടിയ അഴിമതികൾ പുറത്തു കൊണ്ടുവരുവാനും ഈ അഴിമതി നിയമനങ്ങൾ അത് റദ്ദ് ചെയ്യപ്പെടുവാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുമെന്ന് സത്യസന്ധമായി ഞാൻ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്.